അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ പെരുന്നാൾ വരെ എത്ര ദിവസമാണെന്ന് എനിക്കറിയില്ല കറക്റ്റ്, അധികം സെവൻ ഡേയ്സ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വെയിറ്റ് നോക്കണം. ഞാൻ ആ ഒരു മരുവിൻ്റെ സമയത്ത് ഒരു ആറ് മണി സമയത്താണ് ഞാൻ വെയിറ്റ് നോക്കാറുള്ളത്, ആറ് മണി ആറേകാല് ആ ടൈമിൽ കേട്ടോ. അപ്പോൾ കുറേ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എപ്പോഴാണ് വെയിറ്റ് നോക്കാറെന്നൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം എനിക്കറി അറിയാ അറിയില്ലായിരുന്നു എപ്പോഴാണ് വെയിറ്റ് നോക്കാമെന്ന്. നമ്മൾ പുലർച്ചെ എഴുന്നേൽക്കുമ്പോൾ നോക്കാൻ പറ്റുമോ, കാരണം നമ്മൾ രാത്രി പത്ത് പത്തരക്കൊക്കെ തറാവി കഴിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് ഫുഡ് കഴിക്കണതാണ്. അപ്പം നോക്കിയാലും വെയിറ്റ് കറക്റ്റ് കാണിക്കുമോ എന്നറിയില്ല. അതുപോലെ തന്നെ നമ്മൾ മാരിബിൻ്റെ സമയത്താണോ എപ്പോഴാണ് നോക്കേണ്ടതെന്ന് എനിക്കും നല്ല കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്, നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സ് തന്നെയാണ് പറഞ്ഞത്, ഇത്താ വൈകുന്നേരം നോക്കുക, വൈകുന്നേരം നോക്കുമ്പോഴാണ് കറക്റ്റ് അറിയാൻ നോക്കുള്ളത്. അങ്ങനെ ഞാൻ അന്ന് ആ ഒരു ടൈമിൽ തന്നെ ഒരു ആറേകാല ആറര ആ ടൈമിൽ തന്നെ ഇൻട്രസ്റ്റ് ചെയ്ത് നോക്കാറ്. ഇനി നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് രാവിലെ നോക്കാം, ആ കഴിയാറായല്ലോ. അപ്പോൾ ഈ ഒരാഴ്ച ഒന്ന് സ്ട്രിക്റ്റ് ആവാൻ ഞാൻ ശരിയാവില്ല. എനിക്ക് ഇപ്പോൾ തൊണ്ണൂറ്റി ഇന്നലെ നോക്കിയപ്പോൾ തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ചായിരുന്നു. അപ്പോൾ എനിക്ക് തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ചെങ്കിലും ആക്കണം, രണ്ട് കിലോ, അതാണ് എൻ്റെ ലക്ഷ്യം. രണ്ട് കിലോ ഇങ്ങനെ കുറക്കണം എന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം വെയിറ്റ് നോക്കും. അപ്പോൾ പിന്നെ നമ്മുടെ ഷെയ്ക്ക നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പേര് എന്താ പറയുക വെയിറ്റ് ലോസ് ചലഞ്ചിൽ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുളിക്കും, നമ്മളെന്തായാലും രണ്ട് കിലോ കുറക്കും അല്ലേ, പെരുന്നാളാകുമ്പോൾ ഒക്കെ നമുക്ക് എന്തായാലും കുറക്കണം. അപ്പോൾ എന്തായാലും വെയിറ്റ് ഒക്കെ ഒന്ന് അപ്പോൾ കുറഞ്ഞ്, ഇനി വെയിറ്റ് കാണിക്കാനോ അല്ലെങ്കിൽ പറയാനോ മടിയുണ്ടെങ്കിൽ എന്തായാലും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്ര കുറഞ്ഞിട്ടുണ്ട് ഇത്ര കൂടി അങ്ങനെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. അപ്പോൾ പിന്നെ ഇന്നലെ പിന്നെ അങ്ങനെ അതങ്ങനെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ അറിയാം. അപ്പം ഇന്ന് ഐറൂസ് പോയിട്ടില്ല, മോളും ഐറൂസ് ഇപ്പം രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവന് ഉറങ്ങാൻ പോയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല രാവിലത്തെ പരിപാടികളൊന്നും. ഇന്നലെ പിന്നെ കിടക്കാനും കുറേ ലേറ്റായി. ഇന്നലെ അവൻ ഉറങ്ങുമ്പോൾ ഒരു മണി ഒന്നര ആയിന് കേട്ടോ. ഒന്നര കളിൻ്റെ വന്ന വന്നാൽ പിന്നെ അങ്ങനെയാണ്, വന്ന ദിവസം പിന്നെ ഭയങ്കര കളിയാണ്. ഞാൻ ഇതുമുന കണ്ട് കാണുന്ന സന്തോഷവും ഒക്കെ കൂടെ എല്ലാവരും കണ്ട സന്തോഷം കൊണ്ടായിരിക്കും അങ്ങോട്ട് മുത്ത് മുട്ടുകുത്തി കുട്ടു മുട്ടുകുത്തി ഇങ്ങോട്ട് എല്ലാം ആകെ ചുറ്റി കളിക്കും. അപ്പോൾ ഞമ്മക്കങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്യാനോ അല്ലെങ്കിൽ കിടക്കാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും നല്ല ലേറ്റായി കിടന്നതാണ്. പിന്നെ നമുക്ക് എത്ര നേരം വൈകിയാലും നാല് മണിക്ക് എണീക്കണം, ഫുഡൊക്കെ കൊടുത്തിട്ട്. പിന്നെ ഞാൻ എൻ്റെ കിടന്ന് കഴിഞ്ഞാൽ ലേറ്റാവും കരുതിയിട്ട് ഞാൻ വേഗം നമ്മുടെ പണികൾ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ എഴുന്നേറ്റ് വരുമ്പോൾ നിലമൊക്കെ തുടച്ചിട്ടില്ലെങ്കിൽ പിന്നെ മുട്ടുത്താനുള്ളതല്ലേ, ആ പിന്നെ കുറേ എന്തെങ്കിലുമൊക്കെ പൊറുക്കി തിന്നാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ തീർത്ത്. അപ്പോൾ അപ്പോഴൊന്നും എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അധികം അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാനായി. ഐറൂസിനെ കൊണ്ട് പോയിട്ടുണ്ട്. ഏതായാലും ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കഞ്ഞി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അത് ഇതിൽ ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ രാവിലെ തന്നെ ഐറിസിൻ്റെ ഡ്യൂട്ടിയിലേക്കാണ് കടന്നിട്ടുണ്ട് കേട്ടോ. അവനൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ് വന്ന പാടെ ആദ്യം അവന് കിട്ടേണ്ടത് ലാക്ടോജനാട്ടോ. അതങ്ങനെ ശീലമായതാണ്. ആദ്യമൊക്കെ ഒരു അഞ്ചാറ് കുപ്പിയൊക്കെ ഒരു ഡെയിലി കുടിക്കാറുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവന് കിട്ടാറുണ്ടായിരുന്നു കേട്ടോ. കിട്ടണമെന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ പിന്നെ വേറെ ചായ, പാല്, ആല പാൽ ചായ ആയിട്ടും പിന്നെ ജ്യൂസായിട്ടൊക്കെ കുടിക്കണോണ്ട് രാവിലെ ഒരു പിന്നെ കുപ്പി പാലും പിന്നെ രാത്രി കിടക്കാൻ നേരം ഒരു കുപ്പി, ഇപ്പോൾ രണ്ട് ടൈമേ കുടിക്കാറുള്ളൂ. അപ്പോൾ എഴുന്നേറ്റ് പാടെ ഞാൻ വേഗം അതൊന്ന് കലക്കി കൊടുത്തു. കാരണം ചൂടുവാണല്ലോ. അപ്പോൾ അത് കുടിച്ചു. അത് കുടിച്ചതിന് ശേഷം ഞങ്ങൾ മേലൊക്കെ എണ്ണ തേച്ചു കുളിച്ചു സുന്ദരകുട്ടപ്പനായി വന്നിട്ടുണ്ട്. അപ്പം രാവിലെ അവൾ കുന്നമ്പായക്കൻ്റെ പൊടിയോ അല്ലെങ്കിൽ ചൊളാണ്ടിയൊക്കെ കൊടുക്കാറുള്ളത്. ഇപ്പോൾ ചൊളാണ്ടി ഭയങ്കര ആ മടിയാണ്. ചൊളാണ്ടി എന്ന് പറഞ്ഞാൽ മുത്താറി. ഇപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ അവന് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുന്നമ്പായക്കൻ്റെ പൊടി മാ പൊടിയാണ് ഇപ്പോൾ രാവിലെ അവൾ സ്ഥിരം കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം അവൾ വന്ന് പോകാമെന്നുള്ള പ്ലാനായിരുന്നു. എനിക്കറിയില്ല കേട്ടോ, ഞാൻ കരുതി രണ്ട് ദിവസം നിൽക്കുന്നു. അപ്പോൾ അവരായിരുന്നു രാത്രി തന്നെ പോകാനുള്ള പ്ലാനായിരുന്നു. പിന്നെ മോളിൻ്റെ ഹസ്ബൻഡിന് അവിടെ എന്തൊക്കെയോ പെട്ടെന്നുണ്ടായ തിരക്കൊണ്ട് കാര്യങ്ങളുണ്ടായി ഇന്ന് അവിടെ നിന്നോ എന്നുള്ള ഒരു ഇത് പെട്ടെന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ പിന്നെ ഐറൂസിൻ്റെ ആ കുന്നമ്പായക്കൻ്റെ പൊടി അങ്ങനെ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പനങ്കൽക്കണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു അവന് കൊടുക്കാറുള്ളത്. അപ്പം ഇന്നത് കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരാത്തതുകൊണ്ട് ഈ ഞാൻ വേഗം അങ്ങോട്ട് കഞ്ഞി വെച്ചു. മത്തനും ക്യാരറ്റും മുട്ട മുട്ടൻ്റെ കുഞ്ചൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞിയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഞ്ഞി കുടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതും അതാപ്പോയേക്ക് പന്ത്രണ്ട് മണി ഒക്കെ ആയപ്പം ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര ആ ടൈം കേട്ടോ. അവന് സ്കൂൾ എക്സാം ആയതുകൊണ്ട് തന്നെ ഇതും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുഞ്ഞ് കഞ്ഞി കുടിക്കാനായപ്പോൾ തന്നെ അപ്പോൾ അവളെ നിന്നൊരു പെന്നും പെൻസിലൊക്കെ വാങ്ങിയിട്ട് ഇതാ കുത്തി ഇപ്പോൾ തുടങ്ങിയ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം കടലാസ് എടുക്കുക, പെൻസിലെടുത്ത് കുത്തി വരക്കുക. എങ്ങനെയാണിത് പെന്ന്? എനിക്ക് തോന്നുന്നു ഇതുമൂലം കണ്ടിട്ടായിരിക്കും ഈ ഇതും ഇങ്ങനെ എഴുതുന്നതും പഠിക്കുന്നതൊക്കെ കണ്ടിട്ടായിരിക്കും ഈ പെന്നോണ്ട് ഇങ്ങനെ കുത്തി വരക്കണതൊക്കെ അവൻ പഠിച്ചത് കേട്ടോ. അല്ലാതെ ഇപ്പോൾ അവന് കാണാൻ വേറെ ചാൻസ് ഒന്നുമില്ലല്ലോ. അങ്ങനെ അവൻ്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഐറൂസിനെ പറഞ്ഞയച്ചു. ഞാൻ അവളായിട്ട് പറഞ്ഞയച്ചു ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതിനുശേഷമാണ് ഞാൻ നേരെ കിച്ചണിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ചിക്കൻ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ പീസാക്കിയിട്ടാണ് ഇന്ന് ചിക്കൻ കൊണ്ട് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ കൊണ്ടുവന്നപ്പോൾ തന്നെ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾ മന്തി പുറത്തുനിന്ന് വാങ്ങാമെന്ന് കരുതി. കാരണം ഒന്ന് മോള് ഉള്ളതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് കരുതി. രണ്ടാമത് ഐറൂസിന് വെച്ചുള്ള പരിപാടിയല്ലേ. അപ്പോൾ കുറച്ച് എനിക്ക് പിന്നെ പണികൾ കൂടെ ഉണ്ടല്ലോ, അവനെ നോക്കിയിരിക്കാമല്ലോ. എന്നാൽ ഇന്ന് നമുക്ക് മന്തിയാക്കാം, പുറത്തുനിന്ന് വാങ്ങാം, റൈസ് വാങ്ങാം, അപ്പോൾ പിന്നെ ചിക്കൻ നമുക്ക് ഇവിടെ ഉണ്ടാക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഓക്കെ സെറ്റ് എന്നും പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വട്ടം ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടംപോലെ ചിക്കൻ കഴിക്കാം. നമ്മൾ വാങ്ങുന്ന മന്തിയിലിപ്പോൾ ഒരു ഫുൾ മന്തി വാങ്ങിയാലും ചിക്കന് നമുക്ക് ചിലപ്പോൾ കൂടുതൽ കഴിക്കാനുണ്ടാവില്ല. മക്കളെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ടു കൊടുക്കാനുണ്ട്. ചിക്കന് കിട്ടിയാൽ പിന്നെ മക്കൾക്ക് അത് അറിയാമല്ലോ, എത്ര കിട്ടിയാലും അവർക്ക് കഴിക്കാൻ തികയില്ല. അപ്പോൾ ഇനി ഞാൻ കരുതി അതായിരിക്കും നല്ലത്, നമുക്ക് മക്കൾക്ക് ഇഷ്ടം പോലെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് അങ്ങനെ വലിയ പീസായിട്ട് ഏകദേശം നമ്മൾ ആ ഒരു മന്തിയിലൊക്കെ ഉള്ള രീതിയിൽ ഞാനിങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് പുതിനയൊക്കെ നന്നായിട്ട് അരച്ച് പച്ചമുളകൊക്കെ അരച്ചിട്ടാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ ചെറുനാരങ്ങ നീരും ഒക്കെ ഒഴിച്ച് നല്ല മസാലപ്പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ സെറ്റായിക്കോട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ വേഗം അതാ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്. പുള്ളി എന്തിനാന്നിപ്പോൾ ചോദിച്ചാൽ ഞാൻ സമൂസ എന്തെങ്കിലും അതും പിന്നെ പുറത്തുനിന്ന് വാങ്ങാമെന്ന് കരുതി ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അത് ഉണ്ടാക്കണ്ടല്ലോ, ഒരു നാലെണ്ണം അഞ്ചെണ്ണം വാങ്ങിയാൽ മതി, മോളും ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനെ എണ്ണക്കടി അങ്ങനെയൊന്നും കഴിക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അതും കൂടി എന്നാൽ ഒരു നാലെണ്ണം അഞ്ചെണ്ണം വാങ്ങിയാൽ മതി, എല്ലാവർക്കും ഓരോന്ന് മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റൈസ് വാങ്ങി വരുന്നതിൽ അത് മറന്നു പോയിട്ടോ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ സമൂസ ഇല്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. കാരണം എനിക്ക് ഭയങ്കര പിന്നെ പോയി കഴിഞ്ഞാൽ അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സങ്കടമായിരിക്കും. ഒന്ന് അവൾ വന്നപ്പോൾ ഞാനായിട്ടൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ എന്ന്. കാരണം ഇന്നലെ നമ്മൾ ഇറച്ചിയും പുളിയും മതി എന്ന് പറഞ്ഞപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അമ്മച്ചി എന്താ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാഞ്ഞേ, ഞാൻ അവിടെ ആകുമ്പോൾ അമ്മച്ചി വീഡിയോയിൽ ഇങ്ങനെ കാണാമല്ലോ ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കണത്, ഞാൻ ഉണ്ടാകുമ്പോൾ എന്താ ഉണ്ടാക്കാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നാമത് ഇറച്ചിയും പുളി ഉണ്ടാക്കണുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊരു സ്നാക്സായിട്ട് അതായിരിക്കും സ്പെഷ്യലി അതാ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ. പിന്നെ പത്തിരിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ഒരു ടെൻഷനായിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ രാത്രി പുറത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് എന്താ പറയുക, നമ്മളെ കുറേ മാങ്ങയും ഉപ്പിലിട്ടതും അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ അടുത്തുള്ള ഷോപ്പിൽ ഇങ്ങനെ സമൂസ എന്തെങ്കിലും കിട്ടുമോ, സ്നാക്സ് എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടൈം ആയതുകൊണ്ട് ഒരു ഒമ്പത് ഒമ്പതര ടൈമൊക്കെ ആയിട്ടുണ്ട് രാത്രി. ഇപ്പോൾ സമൂസ ഇതൊക്കെ പെട്ടെന്ന് തീരുമല്ലോ, നാല് മണി അഞ്ച് മണിയൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ തീരുമെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഈ നേരമാണോ നിങ്ങൾ പിന്നെ സ്നാക്സൊക്കെ ചോദിച്ച് വരുന്നത്, ഇവിടെ വൈകുന്നേരം നാല് മണിയാകുമ്പോഴേക്കും ഇവിടെ എല്ലാ പിന്നെ പാത്രങ്ങളും കാലിയാവണതാണെന്നൊക്കെ പറഞ്ഞാൽ അവർ ഞങ്ങളെ കളിയാക്കി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്ന് എന്തായാലും അവൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം വാങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അതിനൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങാത്തത് കൊണ്ട് ഞാൻ വേഗം ഉണ്ടാക്കാനുള്ള ഒരു ഉള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ പീസൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മതി, കാരണം കൂടുതൽ ഉണ്ടാക്കി നമ്മൾ കൂടുതൽ കഴിക്കും. അപ്പോൾ അത് വേണ്ട, ആരും അധികം കഴിക്കണ്ടല്ലോ, ഒക്കെ ഡയറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് മതിയല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ട് അത് ആ ഒരു ഉള്ളി എടുത്തിട്ട് ഞാൻ ഉള്ളി വാട്ടി വാടി വന്നപ്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ സെറ്റായി പുഴുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ റെഡി ആയപ്പോൾ പിന്നെ ഐറൂസ് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമ്മൂൻ്റെ ഒക്കത്തങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ട അവൻ വന്നിട്ട് അങ്ങനെ ഉമ്മ കൊടുക്കും കേട്ടോ. അങ്ങനെ വിചാരം ഞാൻ വീഡിയോ ഓണാക്കി അവ കൊടുക്കണം എന്നാണ്. അപ്പോൾ അവൻ വന്ന് അങ്ങനെ അവ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവൻ എഴുന്നേറ്റ് വന്നതല്ലേ, ഇപ്പോൾ കഞ്ഞി ഇനിയിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ സമയം ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പം മന്തി റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുറേശ്ശെ ഇങ്ങനെ അവന് വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. പക്ഷേ മന്തി അവനധികം എന്താ പറയുക, ഒന്ന് രണ്ട് പ്രാവശ്യം മന്തി കഴിച്ചപ്പോഴൊക്കെ അവൻ വൊമിറ്റ് ചെയ്യണ ഒരു ഇതിങ്ങനെ വന്നു, കുറേശ്ശെ ഇങ്ങനെ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് മന്തി പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവൾ പറഞ്ഞത് കൊടുക്കണ്ട, മന്തി കൊടുക്കണ്ട, അവന് വേറെ എന്തെങ്കിലും കൊടുക്ക, റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ വേഗം പഴം വാട്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ കുറേശ്ശെ ഇങ്ങനെ കുറച്ചിങ്ങനെ അവന് വായിൽ വെച്ച് കൊടുത്ത് നോക്കിയിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ അറിയില്ല, കഴിക്കുന്ന അന്നൊക്കെ അവനെന്തോ രീതിയിൽ ഛർദ്ദിക്കണോണ്ട് മോളൂനൊരു പേടിയാട്ടോ, കൊടുക്കണ്ട അമ്മച്ചി ഞാൻ ആ പിന്നെ പഴം വാട്ടി പിഴുങ്ങി കൊടുക്കുകയോ വാട്ടി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ കരുതി. അപ്പം ഞാൻ വേഗം അവന് അവനെ സെറ്റാക്കണമല്ലോ. അപ്പം നമ്മുടെ കട്ട്ലറ്റ് പരിപാടികളൊക്കെ അവിടെ കുറച്ച് നേരം അല്ല കട്ട്ലറ്റല്ല, ഞാൻ ഈ ചിക്കൻ റോളാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. കാരണം സമൂസ ഷീ കട്ട്ലറ്റിനേക്കാണ് ഇഷ്ടം ഇവിടെ ചിക്കൻ റോളാണ്. പിന്നെ സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ സമൂസ ഷീറ്റ് കഴിഞ്ഞിട്ട്, എന്നാൽ നമ്മൾ ചെട്ടിപ്പത്തിരി ഉണ്ടാക്കി വെക്കില്ല സമൂസ ഷീറ്റുണ്ട്, അതോടുകൂടി നമ്മുടെ സമൂസ ഷീറ്റ് അങ്ങോട്ട് തീർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളിന്ന് ചിക്കൻ റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിപാടികളൊക്കെ ചെറുതായിട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഐറൂസിന് വേണ്ടിയിട്ടുള്ള പഴം വാട്ടാണ് കേട്ടോ. അപ്പോൾ അവന് ഈ പഴം വാട്ടണ നേരം അവിടെ തീ കത്തണ കാണാഞ്ഞിട്ടാണ് ജസ്റ്റ് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പാളി നോക്കണത് കേട്ടോ. അപ്പോൾ അവനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടുന്നില്ല, അതാണ് ഞാൻ അങ്ങനെ പിടിച്ചിട്ടുള്ളത്. ആ ആ തീ കാണാൻ വേണ്ടി, കാരണം ആ പിന്നെ മോള് പറഞ്ഞു അവിടെ ആയാലും ഇങ്ങനെ തന്നെയാണ് അവനെ കത്തണത് ഇങ്ങനെ കാണണം. അപ്പോൾ അവരത് പെട്ടെന്ന് കാണുന്ന രീതിയിലുള്ള അടുപ്പാണ് കത്തണത്. ഇത് ഞാൻ പാത്രം വെച്ചുകൊണ്ട് പിന്നെ എൻ്റെ എൻ്റെ അടുപ്പാണെങ്കിൽ കുറച്ച് ഹൈറ്റ് കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവന് കാണുന്നില്ല. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ അവിടെ അങ്ങോട്ട് പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് പഴമൊക്കെ വാട്ടി ഒന്ന് സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ നീനുട്ടി പിന്നെ സോപ്പ് എടുത്തുകൊണ്ട് പോകണം കേട്ടോ, കുളിക്കാനുള്ള പരിപാടിയൊക്കെ. അവളെല്ലാം ഇതും കുളിക്കാൻ കയറിയിട്ടുണ്ട്, സോപ്പ് കൈ തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സോപ്പ് ചോദിച്ചപ്പം ഇതും നീനുട്ടിനോട് എടുത്തു കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവൾ അത് എടുത്തെടുക്കണ കൊടുക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ പഴം അവിടെ വാട്ടി നന്നായിട്ട് എന്താ പറയുക, ചെറിയ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് കേട്ടോ വാട്ടുക. അതാവുമ്പോൾ നന്നായിട്ടാണ് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല നെയ്യിൽ കേട്ടോ, അത് മക്കൾക്കൊക്കെ നല്ലതാണല്ലോ നല്ല നെയ്യിൽ ഇങ്ങനെ പഴം വാട്ടി കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റായപ്പോൾ ഞാൻ എനിക്ക് കൊടുക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ നീനുട്ടിനെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടാൾ ഭയങ്കര സെറ്റാട്ടോ. അപ്പോൾ കുറച്ച് കാലമായിട്ട് ആദ്യമൊക്കെ രണ്ടാൾ ഭയങ്കര നീനുവിനെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യമായിരുന്നു അവന്. ഇപ്പോൾ അവർ രണ്ടാൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കൊടുത്തിട്ട് എന്ത് ചെയ്തു, ഞാൻ എൻ്റെ പണികൾക്ക് നിന്നു. അങ്ങനെ ബ്രെഡ് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ബ്രെഡാണ് ഞാൻ ബ്രെഡിലാണ് ഞാൻ ചിക്കൻ റോളൊക്കെ എടുക്കാറുള്ളത്. പിന്നെ ബ്രെഡിൽ തന്നെയാണ് നമ്മൾ മസാല പുരട്ടിയെടുക്കുന്നത് കേട്ടോ. ചിലരിങ്ങനെ ദോശ ചുട്ട് ഈ മൈദ ദോശ ചുട്ടേണ്ട അതിൻ്റെ ഉള്ളിൽ പാക്കാക്കിയിട്ട് അങ്ങനെയൊക്കെ ചിക്കൻ റോൾ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാൻ ഈ ബ്രെഡിൽ തന്നെ, എനിക്ക് ബ്രെഡിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് ആദ്യം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആദ്യം ബ്രെഡൊന്ന് പൊടിച്ചെടുത്തു. ആ ഒരു മിക്സിയിലേക്ക് തന്നെ നമ്മൾ ഇന്നലത്തെ ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി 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 ഇങ്ങനെ വറ്റി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചിക്കൻ്റെ എല്ല് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഇറച്ചി കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ ഉള്ളി വാട്ടി വെച്ചതിലേക്ക് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി. പക്ഷേ നമുക്ക് വേറെ പണികളൊന്നുമില്ല, ഇന്നിത് ഉണ്ടാക്കാനുള്ളൊരു ഇതുള്ളൂ. ചിക്കനാണെങ്കിൽ ഓൾറെഡി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ വറുത്തെടുത്താൽ മതി. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, ജ്യൂസ് ഐറ്റംസ് ഒന്നുമില്ല, ഹസ്ബൻഡിന് മാത്രം ജ്യൂസ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതാ എല്ലാം കൂടി ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കുത്തി ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഉള്ളി വാട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ഫില്ല്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ എല്ലാ സ്ഥിരമായിട്ട് അധികം മസാല കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് സിമ്പിളായിട്ടുള്ള ഒരു സംഭവമാണ്. മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ടാൽ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ എന്താ ഇടാത്തതിൻ്റെ റീസൺ അതാണ്. അതിൻ്റെ ടേസ്റ്റൊന്നും അധികം ഇഷ്ടമല്ല. ഞാൻ ചിക്കനിലേക്ക് തന്നെ മിക്സിയിൽ നന്നാക്കിയിട്ട് നന്നായിട്ട് അരച്ചിട്ടാണ് ഞാൻ ചിക്കനിലേക്ക് തന്നെ ചേർത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ടേസ്റ്റ് വന്നോട്ടെ എന്ന് കരുതിയിട്ട് അതിങ്ങനെ വറുക്കുമ്പോൾ എന്താ പറയുക, പ്രത്യേക ടേസ്റ്റാണല്ലോ ഈ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ടാൽ. അപ്പോൾ അതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് സെറ്റാക്കാം. അതിന് ഞാൻ രണ്ട് മുട്ട എടുത്തു. മുട്ടയിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ബ്രെഡ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് മസാലയൊക്കെ നിറച്ച് മുട്ടയിലൊക്കെ ഒന്ന് സെറ്റ് ആദ്യം ഒന്ന് റെഡിയാക്കി പിന്നെ ബ്രെഡിൽ ബ്രെഡ് പൊടിയിലൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ അത് റെഡിയാക്കുമ്പോഴേക്കും നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. കാരണം ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് അഞ്ചേകാലൊക്കെ ആവുന്നുണ്ട്. ഇനി നേരം വൈകണ്ടല്ലോ. അപ്പോൾ അതവിടെ പൊരിക്കാൻ വെക്കാമെന്ന് കരുതിട്ടോ. എന്നാൽ പിന്നെ ആ നമ്മൾ ചിക്കൻ റോൾ റോളാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ അവിടെ പിന്നെ പൊരിഞ്ഞ് റെഡി ആയിക്കോളുമല്ലോ. അങ്ങനെ അതവിടെ ഞാൻ ഈ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണ വെളിച്ചെണ്ണയൊക്കെ ചൂടാകുമ്പോഴേക്കും ഇതിങ്ങനെ കുറച്ച് കുറച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അത് ആ ബ്രെഡിൽ തന്നെയാണ് ഞാൻ പൊതിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നീനുട്ടിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ബ്രെഡിലിങ്ങനെ അത് മസാല വെച്ച് തരാം, അപ്പോൾ ഈ അത് ഒന്ന് മുട്ടയിലും പിന്നെ ബ്രെഡിലൊന്ന് ബ്രെഡ് പൊടിയിലൊന്ന് ശരി റെഡിയാക്കി തരണ്ടി, ഞാൻ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ആ റെഡി ആകുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ, കാരണം ആയിറൂസിനെ കൂടി നോക്കാനുള്ളതുകൊണ്ട് അവിടെ അവനിങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണല്ലോ. അപ്പം അവർക്കവിടെ നല്ല പണിയുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് ഐറൂസിനെ നോക്കാന്ന് പറയണത് ചില്ലറ പണിയല്ല. കാരണം പൊറുക്കി തിന്നാന്ന് പറയണതും സ്റ്റെപ്പ് കയറി പോകാന്നൊക്കെ പറയണത് ഭയങ്കര പണിയാണ്. അപ്പോൾ അവൻ്റെ പിന്നാലെ ഓടി നടക്കുകയാണ് നീനൂട്ടി ഇതും കേട്ടോ. അപ്പം ഞാനിതാ ചിക്കന് ഓരോന്നോരോന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അധികം അങ്ങോട്ട് പൊരിച്ച് അങ്ങനെ എടുക്കല്ല കേട്ടോ. അതായത് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ടാണ് ചെയ്യണത്. എന്നിട്ട് ആദ്യം തീ കൂട്ടിയിട്ട് തീയിൽ വെച്ചിട്ട് ഞാൻ പിന്നെ അടച്ച് വെച്ച് പാ പിന്നെ മൂടി വെച്ചിട്ട് ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഉള്ളു ചിക്കൻ്റെ ഉള്ളു നന്നായിട്ട് വെന്ത് നമുക്ക് കഴിക്കാനും അങ്ങനെ എളുപ്പമായിരിക്കും. അങ്ങനെ പൊരിഞ്ഞ് ഉറപ്പായിട്ടുള്ള ആ രീതിയിലല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ എളുപ്പത്തിൽ വെച്ചിട്ട് ചെറിയ തീയാക്കി വെച്ചിട്ട് ഞാനിവിടെ ചിക്കൻ റോൾ ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ബ്രെഡ് ഞാൻ വെള്ളത്തിലിങ്ങനെ പിഴിഞ്ഞ് അത് പരത്തി കഴിയുന്നത്ര രീതിയിൽ അമർത്തി പരത്തിയെടുക്കും. അതിലുള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്.
പിന്നെ മൈദ മൈദ മാവ് കൊണ്ട് ദോശ ചുട്ടിട്ട് ആ രീതിയിൽ ഉണ്ടാക്കാനും എളുപ്പമാട്ടോ. ഞാൻ അങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ അതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡി ആയപ്പോൾ ഞാൻ ഇതും നീനുട്ടിനെ വിളിച്ചു. അപ്പോൾ നീനു ഓടി വന്നിട്ടുണ്ട്. വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ മുട്ടയിലിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് ആ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ പൊടിയിൽ അവൾ പിന്നെ ഒന്ന് ഉരുട്ടിയെടുത്ത് അപ്പോൾ അത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടി ചെയ്യുമ്പോൾ കയ്യിലിങ്ങനെ ഈ മുട്ടയുടേത് ആകുമ്പോൾ എനിക്കെന്തോ പോലെയാണ് കേട്ടോ. കയ്യിലിങ്ങനെ ബ്രെഡും മുട്ടയും ഒക്കെ കൂടെ അങ്ങോട്ട് മിക്സ് ആകുമ്പോൾ ഒരു എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ ആദ്യം മുട്ടയിലാക്കി കൊടുത്ത് അവളങ്ങനെ ബ്രെഡിലാക്കുമ്പോൾ രണ്ടാൾക്കും ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തീർന്നു. അവൾ വീണ്ടും ഐറൂസിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പോഴേക്കും ഇങ്ങനെ ചിക്കൻ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ എന്താ പറയുക, പൊരിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു കൊടുത്ത് ഇങ്ങനെ ഉള്ളങ്ങോട്ട് വേവിച്ച് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇതാ നമ്മുടെ ചിക്കൻ റോള് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചിക്കൻ റോള് സെറ്റാക്കി എടുക്കാനെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ വെച്ചാൽ അതിങ്ങനെ സാവധാനം വേവുന്നതുകൊണ്ട് തന്നെ ഇനി നേരെ വേകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇതിനെ കുറച്ചും കൂടി ചിക്കൻ പൊരിക്കാനുണ്ട്. കണ്ടില്ല അവിടെ മസാല പുരട്ടി വെച്ചത് കുറച്ചും കൂടി ഉണ്ട്. മക്കൾക്ക് ഉള്ള ഇഷ്ടം പോലെ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കണത് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എത്രയായാലും നമുക്ക് ആ ഒരു സമാധാനത്തിൽ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അതുകൊണ്ട് ഇഷ്ടം പോലെ തന്നെ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ രണ്ട് അത്യാവശ്യം നല്ല നല്ല പിന്നെ കഷ്ണങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും അടുത്ത ഭാഗം അവിടെ പൊരിക്കാൻ വെച്ചിട്ട് ഞാൻ ഇപ്പുറത്ത് ചട്ടി വെച്ചിട്ട് ഇതാ നമ്മൾ ഈ ചിക്കൻ റോള് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കന് നമ്മൾ എല്ലും അതും ലിവറും പിന്നെ അങ്ങനെയുള്ള സഭാഗങ്ങളൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ പിന്നെ നമുക്കതിലേക്കൊരു ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട് ഇട്ട് കൊടുത്തിട്ട് കറിയാക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവിടെ അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് പൊരി പൊരിച്ചുകൊണ്ട് നിൽക്കുമ്പോക്കിന് ഐറൂസ് ഇതാ വീണ്ടും ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ ഈ അടുക്കള നമ്മളെ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ ഉണ്ടാക്കണതും. മാമു മാമു എന്നിങ്ങനെ പറയട്ടോ. അവനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സംസാരിച്ചും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഐറൂസ് വന്നാൽ കൂടുതൽ ഐറൂസിനെ പറ്റി ഇങ്ങനെ സംസാരിക്കണുണ്ടോ, നിങ്ങൾക്ക് ബോറടിക്കണുണ്ടോ എനിക്കറിയില്ല. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ പറ്റി നമ്മൾ കൂടുതൽ ഇങ്ങനെ പറയല്ലോ. അങ്ങനെ നമ്മൾ ഒരുവിധം ഭക്ഷണമൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഇതാ ഇന്ന് നമ്മളൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ സെയിം വെയിറ്റാണ് കേട്ടോ, തൊണ്ണൂറ്റാറ് പോയിൻറ്റ് അഞ്ചാണ്, കുറഞ്ഞിട്ടില്ല, കുറയാൻ ചാൻസ് ഇല്ല. കാരണം ഇന്നലെ നമ്മൾ രാത്രി ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാലോ. അപ്പോൾ അതിൽ ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ എല്ലാവരെയും ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ് വാങ്ങിയപ്പോൾ ഒരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്നാക്ക് ഇന്നലത്തെ ഇറച്ചിപ്പുള്ളിയിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കൂടാതെ നമ്മൾ ആ ഒരു ആ ഒരു വെയിറ്റിൽ തന്നെ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് അഞ്ചിൽ തന്നെ നിന്നത് തന്നെ വലിയ ഒരു ഭാഗ്യമാണ്. പക്ഷേ കൂടിയാലും ഇന്ന് ഇനി ഒരാഴ്ച നമ്മളെന്തായാലും വെയിറ്റ് കാണിക്കാൻ തന്നെയാണ് പ്ലാൻ. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ കേട്ടോ, നമ്മൾ വേറെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ ആ വെയിറ്റ് സ്ഥിരമായിട്ട് ഇനി പെരുന്നാൾ വരെ കാണിക്കും തന്നെയാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അപ്പോൾ വേഗം പിന്നെ നേരെ വൈകിയപ്പോൾ ഞാൻ വേഗം വേഗം ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് പിന്നെ പിന്നെ ഇവിടെ പോയതാണ്, പള്ളിയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഇതാണ്. ഞാനൊരു മുട്ട പൊരിച്ചത്. മുട്ട എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രെഡ് ആ ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കലക്കിയ മുട്ട ബാക്കിയുള്ളത് ഞാനൊന്ന് ചട്ടിയിലേക്ക് പാർന്നെടുത്തതാണ് കേട്ടോ. അല്ലാതെ അതിലേക്ക് പിന്നെ വേറെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഐറൂസിന് ആ ഒരു മുട്ട പൊരിച്ചത് ഭയങ്കര ഇഷ്ടമായി, കുരുമുളക് പൊടി ഇട്ടിട്ട്. അപ്പോൾ ഞാൻ അവന് അവൻ തന്നെയാണ് അതിൻ്റെ മുക്കാ ഭാഗം കഴിച്ചത് കേട്ടോ. അവൻ കഴിക്കണത് കണ്ടപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അവൻ തന്നെയാണ് അത് കഴിച്ചത് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു ചിക്കൻ റോൾ എടുത്തു, പിന്നെ ഒരു ചിക്കൻ്റെ പീസ് എടുത്തു, ഇച്ചിരി ഇച്ചിരി എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ സ്പൂണ് പിന്നെ മന്തി എടുത്തിട്ട് കഴിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു, മുന്തിരിയും പിന്നെ പേരക്ക, അതുപോലെ തന്നെ വത്തക്ക. അതൊക്കെ ഞാൻ ഫ്രൂട്ട്സ് അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചു കേട്ടോ. ജ്യൂസൊന്നുമില്ല. ജ്യൂസ് ഞാൻ മൂപ്പർക്ക് മാത്രം ഈ സമാമ് ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സമാമ് നല്ല രീതിയിൽ പിന്നെ പാലൊക്കെ പാർന്ന് അടിച്ചെടുത്ത അടിപൊളി ടേസ്റ്റാണെന്ന്. അപ്പോൾ എനിക്ക് അറിയാം ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാം, പക്ഷേ എനിക്ക് ആ ഒരു സംഭവത്തിനോട് തീരെ താല്പര്യമില്ല കേട്ടോ, ഈ സമാമിനോട് എന്താ അറിയില്ല. ഞാൻ മൂപ്പർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി പാലൊക്കെ പാർന്ന് മൂപ്പര് വന്നപ്പോഴേക്കും ഞാനത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രം ഇന്ന് ഒരുപാട് കഴുകാനുണ്ട് ഉണ്ടായപ്പോൾ ഞാനും നീനുട്ടിനെ നന്നായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ. അവളുടെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്ത് ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഒരു കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ ഹെൽപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഐറൂസിനെയും കൊണ്ടിതാ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അവനിനി പുറത്തൊക്കെ കുറച്ച് നേരം കാഴ്ച കണ്ടിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനെ കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെയിറ്റിൻ്റെ അവസ്ഥയൊക്കെ കണ്ടില്ല. അപ്പോൾ നാളത്തെ വെയിറ്റൊക്കെ കാണിച്ച് നമ്മുടെ എന്താ പറയുക വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ഇട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പെരുന്നാൾ വരെയുള്ള വെയിറ്റ് ലോസ് ചലഞ്ച് നമുക്ക് തുടർന്ന് പോകണം തന്നെയാണ് പ്ലാന്. അപ്പോൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. Bye bye.